ഓരോ നാടിനും ഉണ്ടാവും അതിന്റെതായിട്ടുള്ളൊരു പൈതൃകം. അവിടുത്തെ മനുഷ്യജീവിതം, കലാപാരമ്പര്യം, സംസ്കാരം, രാഷ്ട്രീയം. കോട്ടക്കലിന്റെ മണ്ണിനുണ്ട് അങ്ങനെ ഒരു ചരിത്രം പറയാൻ. വള്ളുവനാടിന്റെ മതമൈത്രി വിളിച്ചോതുന്ന സാമൂതിരി രാജാവിന്റെ കിഴക്കൻ കോവിലകം നമ്മുടെ കോട്ടക്കലിലാണ്. മലബാർ കലാപത്തിലൂടെ ചെറുത്തുനിൽപ്പിന്റെ ശക്തി കാണിച്ച നാടാണ് കോട്ടക്കൽ. ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള നമ്മുടെ കോട്ടക്കലിന്റെ ചരിത്രത്തിന്റെ ഭാഗമാകാൻ xylem PSC എത്തുകയാണ്. ദേ, ഇതാണ് നമ്മുടെ കോട്ടക്കൽ നഗരസഭ ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ നമ്മുടെ xylem PSC സെന്ററിലേക്കുള്ളൂ. ഇനി നമുക്ക് xylem PSC centre കണ്ടാലോ? ഇതാണ് xylem PSCയുടെ കോട്ടക്കൽ ക്യാമ്പസ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇൻഫ്രാസ്ട്രക്ചർ കണ്ടാലോ? ഇതേ കണ്ടില്ലേ, ഫുള്ളി എയർ കണ്ടീഷൻ ആയിട്ടുള്ള സ്മാർട്ട് ക്ലാസ് റൂംസ് ആണ് xylem നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി കോട്ടക്കലിലെ ആളുകൾക്കും എന്ത് ചെയ്യാം, ഈ ഒരു കംഫർട്ടബിൾ എൻവയൺമെന്റ് ഇരുന്ന് xylem PSCയുടെ കൂടെ പഠിക്കാം. മെയ് 18-നാണ് നമ്മുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഉടൻ തന്നെ അഡ്മിഷൻ എടുക്കുക, സൈലത്തിന്റെ കൂടെ അടിപൊളിയായിട്ട് പഠിച്ച് നിങ്ങളുടെ സ്വപ്ന ജോലി കരസ്ഥമാക്കുക.